സ്വാഗതം പ്രിയരെ, ഇന്നത്തെ കാർഡ് റീഡിങ്ങിലേക്ക്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കാണാത്തത് എന്ത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെങ്കിൽ നമ്മൾ എന്താണ് കാണാത്തത്, അതായത് ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതും നമുക്കൊരു കാർഡ് എടുത്ത് നോക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ സോളാർ പ്ലെക്സ് ചക്ര എന്ന് പറയുന്ന കാർഡാണ്. സോളാർ പ്ലെക്സ് ചക്ര എന്ന് പറയുന്ന കാർഡാണെങ്കിൽ നമ്മൾ എനർജിക്ക് വേണ്ടി ഡ്രൈവ് ചെയ്യുന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് മോട്ടിവേഷന് വേണ്ടി, ആന്തരികമായിട്ടുള്ള മോട്ടിവേഷന് വേണ്ടി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക, എന്ത് കാര്യത്തിലാണെങ്കിലും കുറച്ച് ക്ഷീണം നിങ്ങൾക്കുണ്ട്. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് നമ്മൾ അറിയേണ്ടതെന്നുള്ളത് സ്റ്റാൻഡ് your own ground എന്നുള്ളതാണ്. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ നമ്മൾ കഠിനമായിട്ട് ശ്രമിക്കുമ്പോഴും നമ്മുടെ അറിയാലോ, ഒരു ഭൂമി തന്നെ വന്ന് നമ്മളെ മൂടാൻ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുന്നു. അപ്പോൾ പ്രശ്നങ്ങൾക്ക് താഴെ ഒരു ചെറിയൊരു വ്യക്തിയായി നമുക്ക് തോന്നപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, കാരണം ഇതിന് പുറകിലായിട്ട് നിങ്ങൾക്ക് വെളിച്ചം കാണാം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ മൂവിങ് ഓൺ എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ എന്തൊക്കെ വിഷമങ്ങളുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ പോലും ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്. ഒന്ന്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്, എന്താ പറയുക, അത് വലിയൊരു അച്ചീവ്മെൻ്റാണ്. രണ്ട്, ചെറുതായിട്ടെങ്കിലും ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ ഫീൽ ചെയ്യുന്നില്ലെങ്കിലും ലൈഫ് is going on. ഇത് രണ്ടും നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഹാർമണി എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ജോലി സംബന്ധമായിട്ടോ വിവാഹ സംബന്ധമായിട്ടോ പാർട്ട്ണർഷിപ്പ് ഇഷ്യൂസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്റ്റാൻഡ് സ്റ്റില്ലാണെന്ന് തോന്നുമ്പോഴും നമ്മൾ നമ്മുടെ കാലിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. നമുക്ക് എനർജിയുടെ പ്രശ്നമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ളൊരു അഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഊർജ്ജത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സോളാർ പ്ലെക്സ്, അതായത് കണ്ണുകളടച്ച് ധ്യാനിച്ചുകൊണ്ട് പൊക്കിൾക്കൊടിയുടെ മുകളിലാണ് സോളാർ പ്ലെക്സ് വരുന്നത്. സൗരോർജ്ജം അവിടേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് 2 മിനിറ്റ് നേരം ഇരിക്കുക ഒരു ആഴ്ച. അതിനുശേഷം എന്താ പറയുക, നിങ്ങൾക്ക് ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ വരും. I wish you a very good day.